നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗാസയിൽ വെടിനിർത്താനുള്ള കരാർ സംബന്ധിച്ച ചർച്ചകൾ തുടരുന്നു. അതിനിടയിൽ തന്നെ റാഫയിൽ വീണ്ടും ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് Israel. റാഫയിൽ നിന്ന് ഉടൻ ഒഴിഞ്ഞുപോകാൻ Israel ഇന്നലെ ഉത്തരവിട്ടതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ അർദ്ധരാത്രി റാഫയിൽ നടന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് 12 പേർ കൊല്ലപ്പെട്ടതായിട്ടായിരുന്നു റിപ്പോർട്ടുണ്ടായിരുന്നത്. ഗാസ ഭാഗത്ത് ഈജിപ്തുമായുള്ള റഫ ക്രോസിംഗ് കടന്ന് ഇസ്രയേലി ടാങ്കറുകൾ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സമീപഭാവിയിൽ റഫയിൽ കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്താനുള്ള കരാർ ഹമാസ് അംഗീകരിച്ചിരുന്നു. പക്ഷേ അത് നെതന്യാഹു സമ്മതിച്ചില്ല. ഖത്തറി ഈജിപ്ഷ്യൻ മധ്യസ്ഥർ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കുന്നതായി ഒരു പ്രസ്താവനയിലൂടെയാണ് ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ സ്ഥിരീകരിച്ചിരുന്നത്. പക്ഷേ വ്യവസ്ഥകൾ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതല്ല എന്ന നിലപാടിലാണ് ബെഞ്ചമിൻ നെതന്യാഹു സർക്കാർ. കരാറിൽ ചർച്ച തുടരാനുള്ള ശ്രമങ്ങൾ നടക്കാനിരിക്കെയാണ് റഫയിൽ സൈനിക നീക്കവുമായി Israel ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ 6 മാസത്തിലേറെയായി സംഘർഷഭൂമിയായിരുന്നു ഗാസ. പല മേഖലകളിൽ നിന്ന് എത്തിയവരെല്ലാം തന്നെ അഭയാർത്ഥികളായി കഴിയുന്ന മേഖലയാണ് റഫ. ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവരെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുള്ളത് റഫയിലാണ്. ഇപ്പോൾ റഫ ഒഴിയണം എന്നാണ് Israel ഇന്റെ ഉത്തരവ്. 14 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് ഇപ്പോൾ റഫായിലുള്ളത്. റഫായുടെ കിഴക്കൻ ഭാഗത്ത് Israel സൈന്യം എല്ലാത്തരം ആയുധങ്ങളും വിന്യസിച്ച് ഔദ്യോഗികമായി റഫ അതിർത്തി ഇപ്പോൾ ഏറ്റെടുത്തു കഴിഞ്ഞു. Israel ടാങ്കുകൾ ഉള്ളതിനാൽ ഗാസയുടെ പ്രധാന സഹായ ലൈഫ് ലൈനായ ക്രോസിംഗ് പാലസ്തീൻ ഭാഗത്ത് ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. അതിർത്തി പിടിച്ചെടുത്തതോടെ ഈജിപ്തിലേക്കുള്ള റഫ അതിർത്തി കടന്ന് ഗാസയിലേക്കുള്ള സഹായം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ഹൈഫ ബേക്ക് മുകളിലൂടെ വ്യോമാതിർത്തിയിൽ Israel സൈന്യം ഇന്ന് സൈനികാഭ്യാസം നടത്തുമെന്ന് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള പോരാളികൾക്ക് നേരെ Israel സൈന്യം ദിവസേന ആക്രമണം നടത്തുന്ന രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രധാന തുറമുഖ നഗരമാണ് ഹൈഫ. അഭ്യാസത്തിനിടെ ഹെലികോപ്റ്ററുകളുടെ ചലനവും സ്ഫോടനത്തിന്റെ ശബ്ദവുമെല്ലാം അനുഭവപ്പെടുമെന്ന് സൈന്യം ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7 മാസമായി തുടരുന്ന ഏറ്റുമുട്ടലിൽ ഇതിനോടകം തന്നെ 34,600 പലസ്തീനികളെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കിഴക്കൻ റഫയിലെ സമീപ പ്രദേശങ്ങളിലെ താമസക്കാരോട് അൽ മവാസി, ഖാൻ യൂനിസ് മേഖലകളിലെ വിപുലീകരിച്ച മേഖലകളിലേക്ക് മാറാനാണ് ഇപ്പോൾ Israel സൈന്യം ആവശ്യപ്പെട്ടിരിക്കുന്നത്. Malayalivartha Inside.